നമസ്കാരം. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകർ ജൂലൈ ഇരുപത്തിയൊന്നിനാണ് അപ്രതീക്ഷിതമായി രാജിവെച്ചത്. അന്ന് വൈകിട്ട് വരെ ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിലായിരുന്നു അദ്ദേഹം എല്ലാവരോടും പെരുമാറിയത്. അദ്ദേഹം രാത്രിയാണ് പെട്ടെന്ന് ഔദ്യോഗികമായി ഞാൻ രാജിവെക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ രാജി പ്രഖ്യാപിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. രാജിക്ക് പിന്നിലെ കാരണം ചോദിച്ച് പ്രതിപക്ഷം ബഹളം വച്ചെങ്കിലും ആരോഗ്യ കാരണങ്ങളാണ് ഞാൻ രാജിവെക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം രാഷ്ട്രപതിക്ക് രാജിക്കത്ത് നൽകി. ആ രാജിക്കത്തിൽ ആരോഗ്യ സംബന്ധമായി അസുഖങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രാജിവെക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമായി എഴുതുകയും ചെയ്തിരുന്നു. അതിനപ്പുറത്തേക്കുള്ള ഒരു വിശദീകരണവും അദ്ദേഹം നൽകിയതുമില്ല. ഇപ്പോൾ പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള തിരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ പോവുകയാണ്. ചൊവ്വാഴ്ച നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് വേണ്ടി ബി ജെ പി നേതാവ് സി പി രാധാകൃഷ്ണനും പ്രതിപക്ഷത്തിനു വേണ്ടി സുപ്രീം കോടതി മുൻ ജഡ്ജി ബി സുദർശൻ റെഡ്ഡിയുമാണ് മത്സരിക്കുന്നത്. ഈ വേളയിൽ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം എന്താണെന്നാൽ ഉപരാഷ്ട്രപതിക്ക് എത്ര രൂപ ശമ്പളം കിട്ടുമെന്നാണ്. ഒന്നും കിട്ടില്ല എന്നാണ് ഒറ്റ വാക്കിലുള്ള മറുപടി. പക്ഷേ മറ്റൊരു വഴിയിൽ ലക്ഷങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതായത് രാജ്യത്തെ രണ്ടാമത്തെ ഭരണഘടനാ പദവിയാണ് ഉപരാഷ്ട്രപതിയുടേത്. കൃത്യമായ ശമ്പളം ഈ പദവിയിലുള്ളവർക്ക് നിയമം അനുശാസിക്കുന്നില്ല. എന്നാൽ രാജ്യസഭാ ചെയർമാന്റെ ചുമതല കൂടി വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. ആ വകയിൽ ഉയർന്ന ശമ്പളം ലഭിക്കുകയും ചെയ്യും. ഉപരാഷ്ട്രപതി എന്ന നിലയിലുള്ള ആനുകൂല്യങ്ങൾ വേറെയും റിപ്പീറ്റ്, ഉപരാഷ്ട്രപതി എന്ന നിലയിലുള്ള ആനുകൂല്യങ്ങൾ വേറെയും ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പാർലമെന്റ് പാസാക്കിയ നിയമം അടിസ്ഥാനമാക്കിയാണ് ഉപരാഷ്ട്രപതിയുടെ ആനുകൂല്യങ്ങൾ നിശ്ചയിക്കുന്നത്. കൃത്യമായ ശമ്പളം ഈ നിയമത്തിൽ പറയുന്നില്ല എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പകരം രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ ശമ്പളം കിട്ടുമെന്നും അവർ പറയുന്നുണ്ട്. രാഷ്ട്രപതി ഇല്ലാതിരിക്കുന്ന വേളയിൽ ആ പദവി വഹിക്കേണ്ടി വരിക ഉപരാഷ്ട്രപതിയാണ്. ഈ വേളയിൽ രാഷ്ട്രപതിക്ക് ലഭിക്കുന്ന ശമ്പളം ഉപരാഷ്ട്രപതിക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ രാജ്യസഭാ ചെയർമാൻ എന്ന പദവിയിൽ ലഭിക്കേണ്ട ശമ്പളം കിട്ടുകയില്ല. രാജ്യസഭാ അധ്യക്ഷന് പ്രതിമാസം നാല് ലക്ഷം രൂപയാണ് ശമ്പളം. സൗജന്യ താമസം, വൈദ്യസഹായം, യാത്രാ അലവൻസ്, ഫോൺ കണക്ഷൻ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവ ഉപരാഷ്ട്രപതിക്ക് ഉണ്ടായിരിക്കും. അതേസമയം മുൻ ഉപരാഷ്ട്രപതിമാർക്ക് രണ്ട് ലക്ഷം രൂപ ഓരോ മാസവും പെൻഷൻ കിട്ടും. കൂടാതെ താമസിക്കാൻ ബംഗ്ലാവും ഉണ്ടാകും. Personal secretary, additional personal secretary, personal assistant, additional personal secretary, personal assistant, doctor, nurse, നാല് അറ്റൻഡർമാർ എന്നിവരും മുൻ ഉപരാഷ്ട്രപതിക്ക് ഒപ്പമുണ്ടാകും. മുൻ രാഷ്ട്രപതി മരിച്ചാൽ പങ്കാളിക്ക് മരണം വരെ താമസിക്കാനുള്ള വീട് ലഭിക്കും. രാജിവെച്ച ജഗദീപ് ധൻകർ അടുത്തിടെ എം എൽ എ പെൻഷന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് കാലത്ത് രാജസ്ഥാൻ നിയമസഭയിൽ കോൺഗ്രസ് എം എൽ എ ആയിരുന്നു അദ്ദേഹം. അത് പ്രകാരം പ്രതിമാസം നാൽപ്പത്തിരണ്ടായിരം രൂപ പെൻഷൻ കിട്ടും. നേരത്തെ ഈ പെൻഷൻ കിട്ടിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബംഗാൾ ഗവർണറായതോടെ അത് നിലച്ചു. തുടർന്നാണ് ഉപരാഷ്ട്രപതിയായത്. ഇപ്പോൾ ഈ പദവി കൂടി ഒഴിഞ്ഞ സാഹചര്യത്തിൽ പഴയ പെൻഷന് അദ്ദേഹം വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഒരേ സമയം രണ്ട് പെൻഷൻ വേണ്ട എന്ന് വയ്ക്കുകയും ചെയ്യാം. News desk Tatwamayi T V.